പത്തനംതിട്ട ചുട്ടിപ്പാറ നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥി അമ്മു ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണു മരിച്ച സംഭവത്തിൽ അമ്മു എഴുതിയ കുറിപ്പ് പിതാവ് സജീവ് അന്വേഷണ സംഘത്തെ ഏൽപ്പിക്കും. കുറച്ച് നാളുകളായി തനിക്ക് ചില കുട്ടികളിൽ നിന്നും മാനസിക പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നതായാണ് അമ്മുവിന്റെ കുറിപ്പിലുള്ളത്. പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വന്നതായും കുറിപ്പിലുണ്ട്. പ്രതിപട്ടികയിലുള്ള സഹപാഠികൾക്കെതിരെയുള്ള നിർണായക തെളിവായി അമ്മുവിന്റെ കുറിപ്പ് മാറും. അതേസമയം ചുട്ടിപ്പാറ നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പൽ അബ്ദുൽ കലാമിനെ സീതത്തോട് നഴ്സിംഗ് കോളേജിലേക്ക് സ്ഥലം മാറ്റിയത് പ്രിൻസിപ്പലിനെതിരെയുള്ള നടപടിയായി കണക്കാക്കാനാകില്ല എന്നാണ് അമ്മുവിന്റെ മാതാപിതാക്കളുടെ നിലപാട്. നമുക്കൊപ്പം അമ്മുവിന്റെ പിതാവ് സജീവ് ചേരുന്നുണ്ട് തത്സമയം. സജീവ്, നമസ്കാരം. സജീവ്, ഇതിൽ ഈ പ്രിൻസിപ്പളിന്റെ മാറ്റത്തെ നിങ്ങൾ എങ്ങനെയാണ് കണക്കാക്കുന്നത്? രക്ഷിതാക്കളുടെ ആവശ്യം കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും ഈ നടപടി എന്ന നിലയിലാണ് മാനേജ്മെന്റ് ഇതിനെ കാണുന്നത്. ഈ നടപടിയിൽ നിങ്ങൾ തൃപ്തരാണോ സജീവ്?
ഒരിക്കലുമല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിൻസിപ്പലിനെ മാറ്റി നിർത്തി ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത്. ഇതിപ്പോൾ ഒരു സ്ഥലം മാറ്റ നടപടിയിലോട്ട് മാത്രം ഒതുങ്ങിയിരിക്കുകയാണ്. അത് നേരത്തെ തൊട്ട് ഞങ്ങൾ ഈ സിപാസിൻ്റെ ഡയറക്ടറുടെ ഒരു തീരുമാനങ്ങൾക്കും ഞങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനമല്ല അദ്ദേഹം എടുത്തുകൊണ്ടിരുന്നത്. അദ്ദേഹം അവിടെയുള്ള ഈ പ്രിൻസിപ്പലിനെയും മറ്റധ്യാപകരെയും സംരക്ഷിക്കുന്ന രീതിയിലാണ് അദ്ദേഹം. ഞാനൊരു 2 മെയിൽ അദ്ദേഹത്തിന് അയച്ചിട്ട് പോലും അദ്ദേഹം ഒരു മറുപടി നമുക്ക് തരികയോ ഈ കുഹാസിൻ്റെ VCയും അവിടുന്ന് അന്വേഷണ കമ്മീഷനും എല്ലാവരും വന്നിട്ടും നാട്ടിലുള്ള എല്ലാവരും വന്നിട്ടും ഇദ്ദേഹം മാത്രമാണ് നമ്മളെ ബന്ധപ്പെടാനോ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് ഫോണിൽ വിളിക്കാനോ അറ്റ്ലീസ്റ്റ് വീട്ടിൽ വരാനോ ഒന്നും തയ്യാറാവാത്തതും. പിന്നെ മന്ത്രിയുടെ അവിടെ ഞങ്ങൾ ചെന്ന സമയത്തും അദ്ദേഹം ഒരു നിഷേധാത്മക നമ്മളെന്തോ തെറ്റ് ചെയ്ത രീതിയിലാണ് സംസാരിച്ചത്. പിന്നെ നമ്മൾ അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് അദ്ദേഹം ഒന്ന് അടങ്ങിയത് തന്നെ.
ഓക്കെ ശ്രീ സജീവ്, അങ്ങയുടെ കയ്യിലൊരു കത്തുണ്ടെന്ന് തോന്നുന്നു. നേരത്തെ പറഞ്ഞിരുന്നു, അമ്മു എഴുതിയ കത്താണ്. ആ കുറിപ്പ് അതിലെന്താണ് പറയുന്നത് ശ്രീ സജീവ്? അത് അങ്ങയുടെ കയ്യിലുണ്ടോ ഇപ്പോൾ?
അത് ഇന്നലെ ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ അവളുടെ എടുക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ പോയി എടുത്തിരുന്നു. എടുത്തപ്പോഴത്തേക്ക് ഈ പേപ്പർ ബണ്ടിലിൽ കിട്ടിയതാണ്. അതിനകത്ത് എഴുതിയേക്കുന്നത്, റെസ്പെക്റ്റഡ് മാഡം, ഞാൻ Ammu Sajeev, INESME PTA അവസാന വർഷ വിദ്യാർത്ഥിനിയാണ്. കുറച്ച് നാളുകളായി ചില കുട്ടികളിൽ നിന്നും എനിക്ക് പരിഹാസവും മാനസികമായി ബുദ്ധിമുട്ടിക്കൂ. ഇത്രേ എഴുതിയിട്ടേ ഉള്ളൂ കുഞ്ഞ്,
ഓ, അവിടെ കൊണ്ട് എഴുതി നിർത്തി, എഴുതി പൂർത്തിയാക്കിയിട്ടില്ല.
ഇത്രയും മാത്രമേ ഉള്ളൂ അതിനകത്ത്. ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അതൊരു പക്ഷേ ഇപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കുട്ടികളടക്കമായിരിക്കും, അവർ മാത്രമല്ല അല്ലേ?
തീർച്ചയായിട്ടും അല്ല. കാരണം ചില കുട്ടികളിൽ സഹപാഠികളിൽ നിന്നാണ് എന്നല്ലേ ഇതിനകത്ത് നമ്മൾ നോക്കേണ്ടത്.
ഈ അതിലൊരു അധ്യാപകനെ കൂടി നമ്മൾ സംശയിക്കുന്നുണ്ടോ സജീവ്? അതിൽ ഇത് മാനസികമായ ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന നിലയിൽ?
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 15-ാം ഞങ്ങൾ ആദ്യം മുതലേ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ 15-ാം തീയതി കോളേജിൽ എന്താ സംഭവിച്ചതെന്നുള്ളത്. 14-ാം തീയതി ഇവളെ ഈ സജി എന്ന് പറയുന്ന സാറ് കാണണമെന്ന് പറഞ്ഞിരുന്നു. ഇവളെ ചെന്നപ്പോഴത്തേക്ക് സാറ് നേരത്തെ പോയി. പിന്നെ 15-ാം തീയതി രാവിലെ അദ്ദേഹം ക്ലാസ്സിൽ വന്നിട്ടൊരു മാസ് കൗൺസിലിംഗ് നടത്തിയെന്ന് പോലെ, എനിക്കതിൻ്റെ മീനിങ് പോലും അറിഞ്ഞുകൂടാ. ഈ സാധാരണ കൗൺസിലിംഗ് എന്ന് വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കൊക്കെ ഇരുത്തിയല്ലേ ചോദിക്കുന്ന കാര്യങ്ങൾ. ഇതങ്ങനല്ല, ഇത് പിള്ളേരെല്ലാം നിർത്തിയിട്ട് ചോദിച്ചിട്ട് 2 മുതൽ 4 വരെ ഇവളെ അദ്ദേഹത്തിൻ്റെ റൂമിൽ ഈ നിർത്തി, ഒരു വശത്ത് മറ്റേ കുട്ടികളും മറുവശത്ത് ഇവളുമായിട്ട് നിർത്തിയിട്ട് കുറച്ച് കുട്ടികളെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇത് ഒരു കുറ്റവിചാരണ പോലായിരുന്നു എന്നാണ് അത് അവിടെ തന്നെ ഉള്ള ഒരാൾ എന്നോട് പറഞ്ഞത്.
ഈ സെക്രട്ടറി വിഭാഗത്തിലെ മാഷാണ് അല്ലേ?
അന്നേരം ഇവള് അതെ, സൈക്കാട്രി വിഭാഗത്തിലെ പ്രൊഫസറാണ്, സജി എന്നാണ് അയാളുടെ പേര്. അന്നേരം അദ്ദേഹം ചെയ്തതെന്ന് പറയുന്നത് ഇവളോട് പറഞ്ഞു, അമ്മു നിൻ്റെ നിരപരാധിത്വം തെളിയിക്കണമെന്ന് പറഞ്ഞു. അന്നേരം അമ്മു ചോദിച്ചെന്ന്, സാറേ ഞാൻ എങ്ങനെയാണ് ഈ നിരപരാധിത്വം തെളിയിക്കുന്നത്? ഞാൻ എടുക്കാത്ത ഒരു കാര്യത്തിൽ എന്താണ് അത് എങ്ങനെ തെളിയിക്കണം? അത് നിൻ്റെ എന്തോ ഇതാണ്, നീ തെളിയിച്ചേ പറ്റൂ എന്ന് പറഞ്ഞപ്പോഴാണ് ഇവൾ ഇറങ്ങിപ്പോയത്. അതിനുശേഷമാണ് ഇവളിങ്ങനെ നമ്മൾ ഈ അപകടത്തിൽപ്പെട്ടതും മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
അതായത് ഒരു പക്ഷേ ആ കുറ്റവിചാരണയുടെ ഭാഗമായി വന്ന മാനസികമായിട്ടുള്ള പ്രയാസമാവാം, അതായത് കുറ്റവിചാരണയിൽ മനന്നൊന്താവാം മോൾ ഒരു പക്ഷേ ഈ കടുങ്കൈ ചെയ്തിട്ടുണ്ടാവുക അല്ലേ?
അന്നേരം അദ്ദേഹത്തെ പ്രതിയാക്കണമെന്നും പറഞ്ഞ് ഞാൻ ഇന്നലെ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവക്ക് അതിനുള്ള ഗട്ട്സുള്ളൊരു കുട്ടിയല്ലേ, അങ്ങനെ ഒരു പിടിച്ചു നിൽക്കാൻ പറ്റി കാണത്തില്ല ഇവക്ക്.
ശരിയാ. അപ്പൊ ഈ അധ്യാപകനെതിരെ ഒരു നടപടിയും ഇതുവരെയും എത്തിയിട്ടില്ലല്ലോ സജീവ്?
കാര്യം അത്രയ്ക്കൊരു പാവമായിരുന്നു അവളെ, ഒരു ഒതുങ്ങിക്കൂടി മുമ്പോട്ട് പോയി. ഇല്ല, ഇന്നലെ ഞാൻ DYSPക്ക് പരാതി കൊടുത്തു, അദ്ദേഹത്തെ പ്രതി ചേർക്കണമെന്നും പറഞ്ഞിട്ട് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇത് ഇന്നുവരെ ഇപ്പോൾ ഒന്നും നടപടിയൊന്നും ഉള്ളതായിട്ട് നമ്മൾ കാണുന്നില്ല.
ഈ മാസ് കൗൺസിലിംഗ് എന്ന് പറയുന്ന കുറ്റവിചാരണ നടത്തിയതായി മറ്റ് സാക്ഷിമൊഴികൾ എന്തെങ്കിലും ഉണ്ടോ? നമുക്ക് മറ്റു കൂട്ടുകാരാരെങ്കിലും നമുക്ക് അനുകൂലമായിട്ട് മൊഴി നൽകിയിട്ടുണ്ടോ സജീവ്?
കുട്ടികളല്ല, അവിടെ തന്നെ ഉള്ള ഒരാളാണിത് പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ പേര് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാകും.
മനസ്സിലായി. അത് വേണ്ട, അത് നിയമ നടപടികളിലേക്ക് പ്രശ്നമുണ്ടാവും.
പേര്
എന്തായാലും ശ്രീ സജീവ് നമുക്ക് പ്രതീക്ഷിക്കാം, അങ്ങനെ ഒരു അധ്യാപകനും ചെയ്യാൻ പാടില്ല ശ്രീ സജീവ്, അത് ഒരു അധ്യാപകനും ചെയ്യാൻ പാടില്ല.
ആ
കുട്ടികളെ ഈ പൊതുസമൂഹത്തിൻ്റെ മധ്യത്തിൽ മറ്റു കുട്ടികളെ മുന്നിൽ വെച്ച് അപമാനിക്കുകയോ റെഡിക്യൂൾ ചെയ്യുകയോ ഇത്തരത്തിൽ കൗൺസിൽ ചെയ്യുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ അവരുടെ മനസ്സിലേൽപ്പിക്കുന്ന ആഘാതം ചെറുതായിരിക്കില്ലല്ലോ. പ്രത്യേകിച്ച് അമ്മുവിനെ പോലെ ഒരു കുട്ടിക്ക് അത് താങ്ങാനാവുന്നതിലും അപ്പുറമായിരിക്കും എന്ന് താങ്കൾ പറഞ്ഞതും ശരിയാണ്. നമുക്ക് നോക്കാം ഈ സജീവിനെ പ്രതി ചേർക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ആ സാക്ഷിമൊഴി വളരെ നിർണായകമായിരിക്കും. താങ്കൾ ഇന്നിപ്പോൾ കൊടുക്കുന്ന ഈ കത്ത് കൊടുത്തോ താങ്കൾ DYSPക്ക് ഈ കുറിപ്പ്?
ഇല്ല, ഇന്നലെ ഞങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇത് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയത്.
ഓക്കെ. അപ്പോൾ ഇത് ആ കുഞ്ഞ് അത്രയും
ഞങ്ങൾ വീട്ടിൽ വന്ന് ഇത് ബുക്സൊക്കെ നോക്കുന്ന കൂട്ടത്തിലാണ് ഇത് കിട്ടിയത് ഞങ്ങൾക്ക്.
ഡയറിയൊക്കെ എഴുതുന്ന ശീലം ഉണ്ടായിരുന്നു അമ്മൂന്?
ഇല്ല ഇല്ല ഇല്ല, അവൾ ഡയറി ഒന്നും എഴുതത്തില്ലായിരുന്നു, അങ്ങനെയുള്ള ഇതൊന്നുമില്ല.
ഇല്ല. അപ്പോൾ ഇതാണ് കാര്യം. അപ്പം അതെ, അപ്പം ഒരു മാനസിക വിഷമം വന്നപ്പോൾ ഒരു കീറി കടലാസിൽ എഴുതി വെച്ച കുറിപ്പാണ് ഇപ്പോൾ അങ്ങയുടെ കയ്യിലുള്ളത്.
ബുക്സൊക്കെ ശരിക്കും വായിക്കും. അല്ലാതെ
തീർച്ചയായിട്ടും അത് അധികാരികൾക്ക് കൊടുക്കുക, അതൊരു തെളിവായിട്ട് മാറട്ടെ. ഒപ്പം സജി എന്ന അധ്യാപകനും ഇതേപോലെ ഈ കുറ്റവിചാരണ നടത്തി എന്നത് ശരിയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രതിസ്ഥാനത്ത് നിൽക്കേണ്ടയാളാണ്. നമുക്ക് അതിനുവേണ്ടി ശ്രമിക്കാം. താങ്കൾ എന്തായാലും ആ കത്ത് ഏൽപ്പിക്കൂ, പരാതിയുമായി താങ്കൾ മുന്നോട്ട് പോകൂ. Thank you. കുടുംബത്തോട് ഒപ്പം ഒരിക്കൽ കൂടി നമ്മൾ പങ്കുചേരുന്നു നിങ്ങളുടെ വിഷമത്തിൽ. മോൻ തിരിച്ചു പോയോ ചെന്നൈക്ക്?
മോൻ അന്ന് തന്നെ പോയി. അവനും സുഖമില്ലാതെ ന്യൂമോണിയ ആയിട്ട് ഹോസ്പിറ്റലായിരുന്നു. 2 ദിവസം മുമ്പാണ് ഡിസ്ചാർജ് ചെയ്തത്.
ഓക്കെ ഓക്കെ, ശരി ശ്രീ സജീവ്, എന്തായാലും അമ്മയുടെ അന്വേഷണം പറയാം. നമുക്ക് നോക്കാം ഇത് എവിടം വരെ പോകുന്നു എന്നുള്ളത്. നമ്മളും അതിൻ്റെ പിന്നാലെ തന്നെയുണ്ട്. Thank you Shri Sajeev.
ഉവ്വ.
Shri സജീവാണ് നമുക്കൊപ്പം ചേർന്നത്. പ്രേക്ഷകർക്ക് മനസ്സിലാക്കുന്നത് പോലെ പലപ്പോഴും ചില അധ്യാപകർ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ ആൾക്കാരുടെ മുന്നിൽ വെച്ച് നിർത്തി അങ്ങ് അപമാനിക്കും. ഈ പറയുന്ന എല്ലാ ഉപദേശങ്ങളും അങ്ങ് കൊടുക്കും. യഥാർത്ഥത്തിൽ നിങ്ങൾ കൊടുക്കുന്ന ഉപദേശമല്ല, ആ വിദ്യാർത്ഥിയുടെ ആത്മവിശ്വാസത്തെ നിങ്ങൾ ക്രഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതൊരു കാരണവശാലും ചെയ്യാൻ പാടില്ല. എന്തെങ്കിലും ആ കുട്ടിയോട് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചു വരുത്തി നിങ്ങളുടെ സ്റ്റാഫ് റൂമിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണ്, നിങ്ങളുടെ ശത്രുവല്ലല്ലോ. ഇത് അധ്യാപകന് നന്നായിട്ട് മനസ്സിലാവേണ്ട ആളുമാണ്, സെക്രട്ടറി ആണല്ലോ പഠിപ്പിക്കുന്നതും. എങ്ങനെയാണ് മനസ്സിൻ്റെ ചലനങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ആൾ തന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ കാര്യമാണ്. കുറ്റവിചാരണ എന്ന നിലയിൽ തന്നെയാണ് നമ്മളതിനെ കാണുക. മാസ് കൗൺസിലിങ്ങോ, നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ അങ്ങനൊരു പദം. അങ്ങനൊരു മാസിനെ നിങ്ങൾ എങ്ങനെയാണ് കൗൺസിൽ ചെയ്യുക? കാര്യം ഒരു മാസിന് എവിടെയാണ് മനസ്സ്? വ്യക്തികൾക്കല്ലേ മനസ്സുണ്ടാവുക, ആ മനസ്സിനെയല്ലേ നിങ്ങൾ കൗൺസിൽ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കോളേജുകളിൽ നടക്കുന്നത് എന്നതാണ് ശ്രീ സജീവൻ്റെ പറഞ്ഞതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്.